അപ്പൊ നീ ഔക്കർ ഈ ഔക്കർച്ചാന്റെ പീടയില് പോയിട്ട് എന്റെ പേരും പറഞ്ഞിട്ട് പൈസ മേങ്ങിനെന്നിന് ഞങ്ങൾക്കിപ്പോ അയാള് മീനും തരുന്നില്ല, എന്തും തരുന്നില്ല, സാധനം തരുന്നില്ല. എന്നോട് ഞാൻ ചോദിക്കുമ്പോ ചൊല്ലുന്ന് ഓൻ ഭർത്താവ് വന്നിട്ട് പൈസ മേങ്ങിയിട്ട് പോയിന്, ആ പൈസ ക്ലിയർ ആകാത്ത തരാലാന്ന്. അപ്പൊ എന്നോട് കേട്ടാ നീ ഇങ്ങനെ പൈസ മേങ്ങി ഞാൻ എന്താക്കും? ഞങ്ങൾക്കാവാല, നീ ബാഡികയും കൊടുക്കണം, ഫുൾ ഡ്രൈവ് ഇതാക്കണം, എല്ലാം നോക്കണം, ചെലവ് നോക്കണം. നീ ഇങ്ങനെ പൈസ മേങ്ങി ഞാൻ ഇങ്ങനെ നമ്മ എങ്ങനെ ജീവിക്കും?
ഉക്കർച്ചാനെ പോയിട്ട് കടമേ കഥയല്ല പറയുന്നത് നീ സൈനബ. ഇങ്ങനെ ആയാലും ഭയങ്കര അലുമ്പല്ലേ വായി. ഞാനവിടെ പോയിട്ട് പരുക്ക് മേങ്ങുന്ന സാധനം സാധനമല്ല അത്. ആടിന് എന്ത് കട മേങ്ങാൻ? ഞങ്ങൾക്ക് വേണ്ടി വലിക്കാനുള്ള ബീഡി മേങ്ങും, അത്ര തന്നെ. പിന്നെ ഒരു ചെയിന് ചപ്പ്, പിന്നെ എന്താ ഞങ്ങൾ ഒരു പെപ്സി, അത്ര തന്നെ. മൂന്ന് സാധനം. അതുപോലെ പൈസ ഏടെ പൈസ അത് നാല് റുപ്യ നാൽപ്പത് റുപ്യ ആകുന്നത് ചെറിയ പൈസ അത്. അതിനെന്ത് കഥയില്ല. പിന്നെ നീ ഇതിനെ പറ്റി ചിന്തിക്കുന്നത് നീ ആടെ പീടലത്തെ കഥയല്ലോ. അത് ശരിയാവും. നമ്മ ഇപ്പോൾ എല്ലാം ശരിയാക്കിയിട്ട് പണിക്ക് പോയിട്ട് എല്ലാം ലെവലാക്കി തരുത്ത് നമ്മളെ പാട്ടിന് നമ്മ പോയാൽ ലെവൽ തീർന്നു. പിന്നെ നമുക്കല്ല ആരെ മുൻഗണി താങ്ങാനും കേൾക്കുന്നത് ആടിന് ചെല്ലുന്നത് ഈടുന്ന് ചെല്ലുന്നത് ഔക്കർച്ചാനെ പെടുന്നത് അതൊന്നും നമുക്കല്ല. നമുക്ക് എന്താണ് കടക്ക് പണിയുണ്ട് സെറ്റാക്കി നിന്നാൽ അന്ത അടുത്ത പണി ഓക്കെ ക്ലിയറിൽ അങ്ങനെ ജീവിക്കാം.
ഔക്കർച്ചാവും കാതർച്ച ഔക്കർച്ച മാത്രമല്ലപ്പ നീ കാതർച്ചാൻ്റെയും ഞാൻ മമ്മച്ചാൻ്റെയും ആടുന്ന് എല്ലായിടത്തുനിന്നും മേങ്ങിയത് എന്നെ കൊണ്ട് ഇത് കൊടുക്കാൻ കഴിയാ. ഞാൻ നല്ലോണം തളർന്നു പോവും. ഒരുത്തന്നെ എന്താക്ക ഇപ്പൊ ഞമ്മക്ക് പൊരയുണ്ടാ, ഒരു പൊര പോലെ ഞമ്മളെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ട് ക്വാർട്ടേഴ്സിലില്ലല്ലോ. ഇപ്പൊ ഞാൻ തലയിട്ട് അടിച്ചിട്ട് പായുന്നെന്ന് നീ പണിക്ക് മീനും പോന്നെ ഒരു കുടിലാക്കി റാലിത്തല്ലേ, അതിനല്ലേ ഞാൻ പായുന്നുള്ളത്. പിന്നെ നീ വീടിൻ്റെയും ചപ്പിൻ്റെയും കഥ പറഞ്ഞ നടക്കേ ഇല്ല ഇത് മോനെ. അപ്പൊ ഇങ്ങനെ പോയത് നമുക്കൊരു പൊരാവും തോന്നുന്നു, ഈ സമാനില് ഒരു പൊരാവും നമുക്ക് തോന്നില്ല. നമ്മ കുറച്ച് പൈസ ഉണ്ടാക്കണം, ഉണ്ടാക്കി തെറുക്കിയിട്ടും കുടിച്ചിട്ടും വെച്ചെന്തേ നമുക്കൊരു കുടിലാവും. ഇങ്ങനെ നമ്മൾ ആവശ്യം പോലെ വല്ല റിച്ചില് പോയത് നമുക്ക് കുടിലാന്ന പോലെ ഇല്ല. ഈ ക്വാർട്ടേഴ്സിന്റെ ബാടിക കൊടുത്ത് തന്നെ നമ്മ മരിച്ചിട്ട് പോകും തോന്നും.
ഇപ്പോൾ ഒക്കർച്ചാൻ്റെ പോയിട്ട് കാതർച്ചാൻ്റെ പോയ കഥ.
മമ്മച്ചാവുണ്ട് മൂന്നാള് ഞാൻ പണിക്ക് പോകുമ്പോ വിളിക്കുന്നേന്ന് അന്റെ നമ്പർ ആര് കൊടുത്തതെന്ന് ഞങ്ങൾക്കറിയാലോ. ഇത് തലോമ്പല പണിയെടുക്കാൻ അവിടെ പോരത്തെ ബോസ് പറയും നീ ഫോണിൽ തന്നെയല്ലോ മുണ്ടുന്നു.
ആ നിനക്ക് ഞാൻ ചെല്ലുന്നേ ഒക്കർച്ചായി കാതർച്ചായി മമ്മച്ചായി.
ആ
അപ്പോൾ ഒരു കഥ ആക്ക് ഓരോ പോയിച്ചല്ലേ എത്ര പൈസ കണക്കൂട്ടിയിട്ട് ഞാൻ എത്ര ബി എൻ്റെ സെറ്റിൽ ലൈഫ് ഞാൻ നോക്കുന്ന വേറെ എന്ത് പൈയില്ലേന്. ഇവിടെ നിന്ന് നിന്ന് എൻ്റെ എല്ലാം നരകിച്ച് ഇവിടെ ഒരു അവസ്ഥയും കിട്ടുന്നില്ല വായി. ഞാൻ പോയിട്ട് എന്തോ എൻ്റെ കാടുന്ന് പോയിട്ട് പോയെന്ത് ചിലപ്പോൾ ഇതേ ബൊമ്പൈ ഇന്ത്യയിൽ തന്നെ ബൊമ്പൈ തന്നെ ബൊമ്പൈക്ക് പോയിട്ട് എൻ്റെ ലാവിഷ് ലൈഫ് ഞാൻ അവിടെ നിൽക്കുന്നു. അപ്പോൾ ആരും കഥയില്ലാലോ എൻ്റെ മജാല്.
അപ്പൊ തീർന്നില്ല പ്രശ്നം. പണിയെടുക്കുക, നമ്മളെ സ്വരം നോക്കാം, പിന്നെന്ത് കഥ അല്ല.
അങ്ങനെ നീ ഇപ്പൊ ബൊമ്പൈക്ക് പോയെന്ന് പറഞ്ഞത് എന്താവും? ഞാൻ ഒറ്റ കണക്ക് പേടിയാന്നില്ല. അന്ന് എന്റെ ആങ്ങളെ വന്ന് നേരെ നിന്നോണ്ടായില്ല, ഇവിടെ നിന്ന് നേരെ പണി. അപ്പൊ ഓനെ നീ പയ്യെത്തി, നീ ഇവിടെ നിൽക്കണ്ട നിന്റെ പോരല്ലേ. ഇപ്പൊ നീ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനം എടുത്തത് എങ്ങനെ? ഞാനും ഈ ചെറിയ പുള്ളറല്ലേ രണ്ടുള്ളത്, ഒരു ഉപ്പ് മേടിച്ചത് ഉപ്പാ ഉപ്പാലിത് നമ്മൾ അന്ന എന്റെ തല തിന്നുവല്ലോ. അങ്ങനെ പെട്ടെന്ന് എടുക്കലുണ്ടാ? അതിനെല്ലാം ഒരു പ്ലാനിങ് ചെയ്തും വേണ്ടേ?
ഏ സൈനബാ, നീ പിന്നവും പറയുന്ന ആങ്ങളുടെ ശരി എന്താ ഞാന് നമ്മ വന്നിട്ടാകുമ്പോ ആങ്ങളെ പൊരുക്ക് പോട്ടേന്ന്. ഇപ്പൊ ആങ്ങളെ വൃത്തിച്ച് നിർത്താലോന്ന് ആളെ പല്ല് നിനക്ക് ടെൻഷൻ ഇല്ലല്ലോ. പുള്ളിയുടെ ആങ്ങളെ നിർത്തി ആങ്ങളുടെ സപ്പോർട്ടായില്ല, അതല്ലേ നല്ലത്. അപ്പൊ അങ്ങനെ നിർത്ത്. വേറെന്ത് കഥ? ഞാൻ പിന്നെ ബൊമ്പൈക്ക് പോവാ, ഞാൻ നിനക്ക് നിന്റെ പാടായി ചിൽഡ്രനെ ആച്ചി തരൂ, ആയില്ല, പണി തീർന്നില്ല, അത്രയല്ല വേണ്ട. ഇപ്പോൾ എന്ത് കഥ ഞാൻ പറയട്ടെ ഒന്ന്. നീ ആങ്ങളെ നിർത്തിച്ചിട്ട് നിന്റെ പുള്ളരെ എല്ലാം നോക്കി, നമ്മളെ പുള്ളരെല്ലാം നേരെ നോക്കിയിട്ട് ആങ്ങളുടെ കടക്കിൽ ആങ്ങളെ ഉണ്ടാവും, പേടിക്കണ്ട എന്തും. അപ്പോൾ സെറ്റപ്പ് നിൽക്ക്, പിന്നെ ബൊമ്പൈക്ക് പോയാൽ അതിൻ്റെ ആക്സിഡൻറ്റ് നിനക്ക് നല്ലത്. അങ്ങനെ അങ്ങനെയല്ല ആക്കുന്നത്. ആയി പിന്നെന്താക്കുന്നു ഇപ്പോൾ? ഒരു നിൻ്റെ കൈ കൊണ്ട് രണ്ട് ചോറ് താ, ഞാൻ ബൊമ്പൈക്ക് പോന്ന് ചോറ് തന്നിട്ട് ഞാൻ ബൈച്ചിട്ട് രാത്രി ഇന്ന് ട്രെയിനിൽ പോകുന്നത്. അങ്ങനെ ആക്ക്, വേറെ വഴിയില്ല.
ആ അപ്പൊ ആങ്ങളെ പെർക്ക് പറഞ്ഞ നല്ലത്.
അപ്പാ
ഓൻ നല്ല ഓത് ഓതുന്നും ചെയ്യുന്ന ഇത് മൽക്കെല്ലാം വരും. ഓണ്ടാവുമ്പോ നമ്മളെ പെർക്ക് നല്ല ബർക്കത്തുണ്ട്, നമുക്കൊരു സമാധാനമായി ഇപ്പൊ ആയി. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ചോറും കഞ്ഞിയും ഒന്നാക്കുന്നതാ. ഇരി ഇരി ഇരി.
ആയി റെഡിയാക്ക്, ബിയർ റെഡിയാക്ക. അപ്പാ.